അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിലെ ചില നടപടികൾ കൊണ്ട് അവിടുത്തെ ജനങ്ങളും ഉന്നതരും ഉൾപ്പെടെ നട്ടം തിരിയുകയാണ്. പല കോണിൽ നിന്നും വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ആ സാഹചര്യത്തിലാണ് യു എസ് പുതുതായി ഏർപ്പെടുത്തിയ നികുതികളിൽ മിക്കതും നിയമവിരുദ്ധമാണെന്ന് ഫെഡറൽ അപ്പീൽ കോടതി വിധിയും വന്നത്. അതിനു പിന്നാലെ രോഷാകുലനായിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. താൻ ഏർപ്പെടുത്തിയ താരിഫുകൾ ഇല്ലെങ്കിൽ അമേരിക്ക പൂർണ്ണമായും നശിപ്പിക്കപ്പെടുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. നികുതികളും അതിലൂടെ നമ്മൾ ഇതിനകം സമാഹരിച്ച ട്രില്യൺ കണക്കിന് ഡോളറുകളും ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം പൂർണ്ണമായും നശിപ്പിക്കപ്പെടും. നമ്മുടെ സൈനിക ശക്തി തൽക്ഷണം തുടച്ചു നീക്കപ്പെടും, ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. കോടതിയുടെ ഏഴ് മുതൽ നാല് വരെയുള്ള തീരുമാനങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച അദ്ദേഹം പാനലിലെ ഭൂരിപക്ഷം വരുന്ന ജഡ്ജിമാരെയും തീവ്ര ഇടതുപക്ഷ സംഘം എന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം ഈ തീരുമാനത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഒബാമ നിയമിച്ച ജഡ്ജിയെ പ്രശംസിക്കാനും ട്രംപ് മടിച്ചില്ല. അദ്ദേഹത്തിന്റെ ധൈര്യത്തിന് നന്ദി പറഞ്ഞ ട്രംപ് അദ്ദേഹം അമേരിക്കയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുവെന്നും പറഞ്ഞു. മിക്കവാറും എല്ലാ ഇറക്കുമതികളിലും വ്യാപകവും അനിശ്ചിതവുമായ നികുതികൾ ഏർപ്പെടുത്താൻ ട്രംപിന് അധികാരമില്ലെന്നാണ് ഫെഡറൽ സർക്യൂട്ടിനായുള്ള യു എസ് അപ്പീൽ കോടതി വെള്ളിയാഴ്ച വിധിച്ചത്. കോടതി നികുതികൾ റദ്ദാക്കിയെങ്കിലും സുപ്രീം കോടതിയെ സമീപിക്കാൻ ട്രംപിന് സമയം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കാലയളവിൽ ഒക്ടോബർ പതിനാല് വരെ നികുതികൾ നിലനിർത്താൻ അനുവാദവും നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ വ്യാപാര നയത്തിൽ നികുതികൾ സുപ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. അദ്ദേഹം പുതുതായി ഏർപ്പെടുത്തിയ നികുതികൾ ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചത്. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി തുടരുന്നതിനാൽ ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നായ അൻപത് ശതമാനം തീരുവ ഇന്ത്യക്ക് മേലും ചുമത്തിയിട്ടുണ്ട്. അതേസമയം നികുതികളെ എതിർത്ത ജഡ്ജിമാരെ കറുത്ത കുപ്പായമിട്ട രാഷ്ട്രീയക്കാർ എന്നാണ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോ വിശേഷിപ്പിച്ചത്. സുപ്രീം കോടതിയിൽ നിന്ന് എങ്ങനെ തങ്ങൾക്ക് അനുകൂലമായ വിധി സമ്പാദിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു രൂപരേഖയാണ് ജഡ്ജിമാരുടെ വിയോജനക്കുറിപ്പുകൾ നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. താരിഫുകൾ സ്ഥിരമായിരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലെന്നും നവാരോ വ്യക്തമാക്കി. ഞങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ്. കേസിൽ തോൽക്കുകയാണെങ്കിൽ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതാണ് ശരി, അത് അമേരിക്കയുടെ അവസാനമായിരിക്കുമെന്നും നവാരോ കൂട്ടിച്ചേർത്തു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ International Emergency Economics Powers Act പ്രകാരം എക്സിക്യൂട്ടീവ് അധികാരത്തിന്റെ പരിധികൾ പരീക്ഷിച്ച് വിധിയാണിത്. താരിഫ് ചുമത്താൻ ഈ നിയമം ഉപയോഗിക്കുന്ന ആദ്യത്തെ പ്രസിഡന്റാണ് ട്രംപ്. എക്സിക്യൂട്ടീവ് അധികാരത്തിന്റെ ഒരു പരീക്ഷണത്തിന് വേദിയൊരുക്കി. കുറഞ്ഞത് ഇപ്പോഴെങ്കിലും ഭരണകൂടം പരാജയപ്പെട്ടതായി തോന്നുന്ന ഒരു പരീക്ഷണമാണിത്. കോൺഗ്രസിന്റെ യാതൊരു അനുമതിയും കൂടാതെ വരുമാനം സമാഹരിക്കുന്നതിന് പ്രസിഡന്റ് പരിധി നിശ്ചയിക്കില്ലെന്ന് പറഞ്ഞ ട്രംപിന്റെ വ്യാഖ്യാനം ജഡ്ജിമാർ നിരസിച്ചു. യു എസ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒന്ന് സെക്ഷൻ എട്ട് ഉദ്ധരിച്ച് ഭൂരിപക്ഷ വിധിന്യായത്തിൽ താരിഫുകൾ ഒരു നികുതിയാണെന്നും ഭരണഘടന പ്രകാരം നികുതി ചുമത്താനുള്ള അധികാരം കോൺഗ്രസിനാണെന്നും വ്യക്തമായി പ്രസ്താവിച്ചു. ഈ പുതിയ തീരുമാനത്തിൽ നിന്ന് രണ്ട് പ്രധാന ഫലങ്ങൾ ഉണ്ടായി. ഒന്നാമതായി, വിമോചന ദിന താരിഫുകൾ നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്നു. രണ്ടാമതായി, അപ്പീൽ ഓപ്ഷനുകൾ പരിശോധിക്കുന്നതിനായി ഈ നിയമവിരുദ്ധ താരിഫുകൾ താൽക്കാലികമായി നിലനിൽക്കും. ചോദ്യം ചെയ്യപ്പെടുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവുകൾക്ക് കീഴിൽ വരുമാനം ശേഖരിക്കുന്നത് തുടരും. താരിഫുകൾ അപ്പീലിൽ നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയാൽ ആ വരുമാനം തിരികെ നൽകേണ്ടി വന്നേക്കാം.
ഈ വിധി എല്ലാ താരിഫുകൾക്കും ബാധകമല്ല. അലൂമിനിയം, സ്റ്റീൽ എന്നിവയിലെ താരിഫുകൾ പോലുള്ള പ്രത്യേക മേഖലാ താരിഫുകൾ ഇതിൽ ഉൾപ്പെടുന്നില്ല. എന്നിരുന്നാലും ആദ്യ ട്രംപ് പ്രസിഡന്റിന്റെ കാലത്ത് ചുമത്തിയ മറ്റ് താരിഫുകൾ ലോകവ്യാപാര സംഘടന നിയമങ്ങൾ പ്രകാരം നിയമവിരുദ്ധമാണെന്ന് ഇതിനകം തന്നെ വിധിച്ചിട്ടുണ്ട്. കൂടാതെ നിലവിൽ ബഹുമുഖ തർക്ക പരിഹാര സംവിധാനത്തിന് കീഴിൽ അപ്പീലിന് വിധേയവുമാണ്. ആഗോള തപാൽ കുഴപ്പങ്ങൾക്ക് കാരണമായ ഡിമിനിമിസ് ഒഴിവാക്കൽ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനത്തെ ഏറ്റവും പുതിയ വിധി റദ്ദാക്കിയില്ല. എന്നിരുന്നാലും വിധി ശരിവെച്ചാൽ കുറഞ്ഞ മൂല്യമുള്ള വസ്തുക്കളുടെ താരിഫ് നിരക്ക് വിമോചന ദിനത്തിന് മുൻപുള്ള ശതമാനത്തിലേക്ക് തിരികെ പോകും. പല സന്ദർഭങ്ങളിലും ഇത് പൂജ്യത്തിലേക്ക് തിരികെ പോകുമെന്നും അർത്ഥമാക്കുന്നുണ്ട്. News desk Karma News.